ഹായ് കൂട്ടുകാരെ, PSC chemistry. ഡംബലിൻ്റെ ആകൃതിയുള്ള സബ്ഷെൽ പി സബ്ഷെല്ലാണ് കേട്ടോ. ഡംബലിൻ്റെ ആകൃതിയുള്ള സബ്ഷെൽ സബ്ഷെൽ പി. പൊട്ടാസ്യം പെർമാംഗനേറ്റിൻ്റെ നിറം പിങ്ക്. പൊട്ടാസ്യം പെർമാംഗനേറ്റിൻ്റെ നിറം പിങ്കാണ്. എഥനോളിനെ വായുവിൻ്റെ സാന്നിധ്യത്തിൽ ഫെർമെൻറ്റേഷൻ നടത്താൻ ഉപയോഗിക്കുന്ന ബാക്ടീരിയ അസറ്റോബാക്ടർ. അസറ്റോബാക്ടർ. ഹേബർ പ്രക്രിയയ്ക്ക് അനുയോജ്യമായ താപനില 450 ഡിഗ്രി സെൽഷ്യസ്. 450 ഡിഗ്രി സെൽഷ്യസ്. പിഗ് അയണിൽ കാണുന്ന കാർബണിൻ്റെ അളവ് 4%. പിഗ് അയണിൽ കാണുന്ന കാർബണിൻ്റെ അളവ് 4%. IUPAC രൂപം കൊണ്ട വർഷം 1919. IUPAC രൂപം കൊണ്ടത് 1919-ലാണ്. പൈപ്പുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പോളിമർ PVC അഥവാ പോളിവിനൈൽ ക്ലോറൈഡ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.